Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഒരു പുതിയ പ്രഭാത ചിന്തയുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത്ര നല്ലവനായ ഒരു ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ നമ്മുടെ കർത്താവായി, നമ്മുടെ രക്ഷിതാവായി, നമ്മുടെ ദൈവമായി, നമ്മുടെ കാര്യസ്ഥനായി നമുക്കുള്ളതുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ പ്രഭാതത്തിൽ ചില ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാൻ ഒരു വേദവാക്യം വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം. മറ്റൊരു ദൂതൻ ഒരു സ്വർണ്ണ ധൂപ കലശവുമായി വന്ന് യാഗപീഠത്തിനരികെ നിന്നു. സിംഹാസനത്തിൻ മുമ്പിലുള്ള സ്വർണ്ണ പീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് വളരെ ധൂപവർഗം അവന് കൊടുത്തു. യാഗപീഠം, ധൂപപീഠം എന്നിവ ഭൗമിക സമാഗമന കൂടാരവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഇതൊരു സ്വർഗീയ ദൃശ്യമാണ്. ദൂതൻ യാഗപീഠത്തിനരികെ നിന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ധൂപപീഠവും അതുമായി ബന്ധപ്പെട്ടത് ഒക്കെയും ശുദ്ധമായ സ്വർണത്താൽ ഉണ്ടാക്കപ്പെട്ടിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. യാഗപീഠവും സ്വർണം കൊണ്ടുണ്ടാക്കിയിരുന്നു. ധൂപവർഗം സ്വർണ്ണ ധൂപകലശത്തിൽ വച്ചിരുന്നു. സ്വർണം കൊണ്ടുണ്ടാക്കപ്പെട്ട ധൂപപീഠം നിർമ്മല ഹൃദയത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനയെയും സ്തോത്രത്തെയും കുറിക്കുന്നു. നിർമ്മല ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ഓരോ വിശുദ്ധനും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഒരു സ്വർണ്ണ കലശമായി കാണപ്പെടുന്നു. ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട ഓരോ ദൈവ പൈതലും വിശുദ്ധൻ എന്ന് വിളിക്കപ്പെടുന്നു. ഒന്ന് കൊരിന്തി ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് വായിക്കാൻ കഴിയും. ധൂപവർഗത്തിന്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതന്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി എന്ന് വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം അതിന്റെ നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ശുദ്ധഹൃദയത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം പ്രത്യേക പരിഗണന കൽപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ആ പ്രാർത്ഥന വളരെ ശക്തിയേറിയതാണ്. ഭൂമിയിലെ ഏറ്റവും ശക്തിയേറിയ ആയുധത്തെക്കാളും അവ അധികം ശക്തമാണ്. നിർമ്മലമായ ജീവിതം ചെയ്യാത്തവരുടെ പ്രാർത്ഥന യേശു ശപിച്ച ഫലമില്ലാത്ത അത്തി പോലെയാണ്. ധാരാളം ഇലകൾ, പ്രാർത്ഥനാവാചകങ്ങൾ ഉണ്ട്, കാഴ്ചയ്ക്കുണ്ട്, എന്നാൽ ഒരു ഫലവുമില്ല. വാസ്തവത്തിൽ ഇത് കാപട്യമാണ് എന്ന് നമുക്ക് ധരിക്കുവാൻ പ്രയാസമില്ല. ദൈവപൈതലേ, ഈ വചനം ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിർമ്മല ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിപ്പാൻ നമ്മളെ കൂടെ ഒരുക്കാം, നമ്മളെ അതിനായി ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നമ്മളെ ശുദ്ധീകരിപ്പാൻ ഒരിക്കൽ കൂടെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ആത്മാവിനിടപെടുവാൻ നമ്മുടെ ജീവിതത്തിൽ സാവകാശം ഒരുക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിത യാത്ര അതിശക്തമായി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ നല്ല പിതാവേ, ഈ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, അവിടുത്തെ സാന്നിധ്യം രുചിച്ചറിയുവാൻ ഈ ഈ പ്രഭാത യാമത്തിൽ തന്നെ ഞങ്ങൾക്കിടയായതോർത്ത് നന്ദി പറയുന്നു. ഈ ഈ പകൽക്കാലം ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ ഊർജം ഈ പ്രഭാത യാമത്തിൽ തന്നെ ഞങ്ങളിലേക്ക് പകർന്നതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേ പ്രസാദിപ്പിച്ച് ജീവിപ്പാൻ, നിർമ്മല ഹൃദയത്തിന്റെ ഉടമകളായി ജീവിപ്പാൻ ഞങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ഞങ്ങൾ നമ്മളെ ശുദ്ധീകരിക്കുന്നു എന്ന ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴ് വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ കർത്താവെ, അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ. കൃപയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ നടത്തണമേ. ഹല്ലേലൂയ. അവിടുത്തെ നാമം സകലത്തിലും മഹത്വം എടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.